അങ്ങനെ ചോദിക്കണം എനിക്കവിടെ നീ യാ ഹിന്ദി പോയ പഠിച്ചോണ്ട് വന്നിട്ടുണ്ടോ പോയോ ആ ഇത് ഞാൻ നിന്റെ പേര് കേസ് കൊടുക്കും അങ്ങനെ ഹിന്ദി പോയെ ഹിന്ദി പോയെഴുന്നേറ്റ് ചൊല്ലാൻ അതിന്റെ ആദ്യം ഒന്ന് പറ സാറേ അതിന്റെ ആദ്യത്തെ ലൈൻ ഒന്ന് പറയാമോ ആവോ പാട്ട് യ നാരായണ ജയ നാരായണ ജയെന്തിനാണെന്നറിയാമോ നല്ലൊരു ഇന്ത്യ പോയം കൊണ്ടുവന്ന ഓട്ടം തുള്ള ലാത്തിന് പോയിരിക്കും തുള്ളല രീതിയിലുള്ള ഒരു ുള്ള രീതിയിലുള്ളത് മിണ്ടരുത് ഇവിടെ